വിജയ് ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് ദളപതി വിജയ് കേന്ദ്ര കഥാപാത്രത്തിന്റെ ഏറ്റവും പുതിയ തമിഴ് ചിത്രം ജനനായകനായിട്ട്. ഇപ്പോൾ ദാ ഇന്ന് താരത്തിന്റെ പിറന്നാൾ ദിനത്തിൽ ചിത്രത്തിന്റെ ടീസർ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. KVN productions ആണ് യൂട്യൂബിലൂടെ ചിത്രത്തിന്റെ ടീസർ പങ്കിട്ടത്. ചിത്രത്തിൽ പോലീസ് ഉദ്യോഗസ്ഥനായിട്ടുള്ള വിജയെയാണ് കാണാൻ സാധിക്കുന്നത്. എൻ നെഞ്ചിൽ കുടിയിരിക്കും എന്ന നടന്റെ വാക്കുകൾക്ക് ശേഷം യഥാർത്ഥ നേതാവിന്റെ ഉദയം അധികാരത്തിന് വേണ്ടിയല്ല ജനങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് എഴുതിയതോടെയാണ് ടീസർ ആരംഭിക്കുന്നത്. പിന്നീടാണ് പോലീസ് വേഷത്തിൽ താരത്തെ കാണിക്കുന്നത്. വീഡിയോയ്ക്ക് വൈകാരികമായ കമന്റുകളാണ് ആരാധകരുടെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നത്. 3 മില്യണിലധികം പേരാണ് ഇതുവരെ വീഡിയോ കണ്ടത്. H വിനോദാണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്യുന്നത്. വിജയുടെ കരിയറിലെ 69ാമത്തെ ചിത്രം കൂടിയാണ് ജനനായകൻ എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ഈ ഒരു സിനിമയോടുകൂടി തന്നെ അദ്ദേഹം സിനിമാ ജീവിതം വിട്ട് പൂർണ്ണമായിട്ട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങും എന്നും അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിജയ് ആരാധകർ വളരെ പ്രതീക്ഷയോടെയാണ് ഈ ഒരു സിനിമയ്ക്ക് ഉറ്റുനോക്കുന്നത്. ചിത്രത്തിൽ മലയാളി താരം മമിത ബൈജു മറ്റൊരു കേന്ദ്ര കഥാപാത്രമായിട്ട് എത്തുന്നുണ്ട്. പ്രകാശ് രാജ്, ബോബി ഡിയോൾ തുടങ്ങിയവരും മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് എത്തുന്നുണ്ട്. ചിത്രം നേരത്തെ 2025 ഒക്ടോബർ മാസം തിയേറ്ററിലോട്ട് എത്തിക്കാനായിരുന്നു പ്ലാൻ ചെയ്തെങ്കിലും പിന്നീട് റിലീസ് 2026 ജനുവരി മാസത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കുക സിനിമയുടെ വരും ദിവസത്തെ കൂടുതൽ അപ്ഡേറ്റിനായിട്ട്. അപ്പം ജനനായകൻ എന്ന് പറയുന്ന സിനിമയുടെ ടീസർ നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ടീസറിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.